മക്കളെ, ഒരു വെള്ളിയാഴ്ച ഉള്ള ഒരു ടൂറിൻ്റെ അതിമനോഹരമായ രംഗങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മൾ അൽക്കർജിൽ Dairy farm എക്സിബിഷൻ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് ഞങ്ങൾ പോയപ്പോൾ അതിൻ്റെ ഫ്രണ്ടിൽ അതിമനോഹരമായി അലങ്കരിച്ചൊരു പൂന്തോട്ടമുണ്ടായിരുന്നു. അപ്പോൾ ആ പൂന്തോട്ടം നിങ്ങൾക്ക് കാണിക്കാമെന്ന് വിചാരിച്ചൊരു വീഡിയോ എടുത്താണ്. അപ്പോൾ നമ്മുടെ നാട്ടിലുള്ള ചെറിയ പുഷ്പങ്ങൾ വളരെ അതിമനോഹരമായ രീതിയിൽ വളരെ ഡെക്കറേറ്റീവായിട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ചെറിയ ഫൗണ്ടൈൻസുകളുണ്ട്. മാത്രമല്ല ഇതിൻ്റെ അപ്പുറത്ത് അവരുടെ Dairy farm, ഡയറി പ്രൊഡക്റ്റുകൾ ഒരുപാട് കമ്പനികളുണ്ട്. ഒരുപാട് അൽമറായി, നാദക്ക്, അൽസാഫി, അങ്ങനെ ഒരുപാട് കമ്പനികൾ വന്നിട്ട് അവർ എക്സിബിഷൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഒട്ടക ഫാമിൽ ചെന്നാട്ടോ നമ്മളെ നിച്ചു
അപ്പോൾ ഞങ്ങൾ അതിലേക്ക് പോയി തിരിച്ചു വരുമ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, ഒരു മരുഭൂമിയിൽ ഇറങ്ങിയിട്ട് ഒരു ഒട്ടക ഫാം വിസിറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം ഒട്ടകത്തിൽ മേയ്ക്കുന്ന ഒരാളുകളെ അവിടെ യഥാർത്ഥ ലൈഫ് നമുക്ക് മനസ്സിലാകുമല്ലോ.
മാറിയില്ല.
അപ്പോൾ നിങ്ങൾ ഈ കാണുന്നുണ്ടല്ലോ, അവർ ഒട്ടകത്തിനെ രാത്രി പാർപ്പിക്കുന്ന കൂടാണത്, കേജാണത്.
ഇതാണ് ഒട്ടകത്തിന്റെ
പക്ഷേ ഇപ്പം എന്ന് പറഞ്ഞെങ്കിൽ ഇപ്പം നിങ്ങൾ ഇപ്പം ഈ കാണുന്ന ഒരു ഏരിയ കുറച്ചിപ്പോൾ നിങ്ങളിപ്പോൾ കാണും.
കഴിഞ്ഞാൽ സജ്ജീകരിച്ച പുല്ല്
ഇപ്പം നിങ്ങൾ കാണുന്നുണ്ടല്ലോ, അത് അവർക്കുള്ള പുല്ല് സജ്ജീകരിച്ചിട്ടുണ്ട്.
അവരെ താമസ സ്ഥലത്താണ്. ഇതാണ് അവർ താമസം.
പിന്നെ ആ ഒട്ടകം മേയ്ക്കുന്ന ആൾക്ക് താമസിക്കാൻ വേണ്ടിയിട്ടുള്ള ചെറിയൊരു വീടാണത്.
അവർ താമസിക്കുന്ന റൂമാണ്.
താമസിക്കാനല്ല, റെസ്റ്റ് എടുക്കാനല്ല. ഇപ്പോൾ ഈ കാണുന്നതാണ് അതിൻ്റെ വീട്, അദ്ദേഹത്തിൻ്റെ വണ്ടിയാണത്.
ആ റൂമിൽ വൈറ്റ് കളറിൽ കാണുന്നത് റൂമാണ്.
ആ ഷീറ്റ് കൊണ്ട് മറച്ചതാണ് അദ്ദേഹത്തിൻ്റെ വീട്. ഒട്ടകത്തിനെ മേയ്ക്കുന്ന ആൾ താമസിക്കുന്ന വീടാണത് കേട്ടോ.
അവിടെ താമസിക്കുന്ന റൂം.
അപ്പോൾ നിങ്ങൾ അവരുടെ അവസ്ഥ മനസ്സിലാക്കുക. നല്ല ചൂടുണ്ട് അത്യാവശ്യം ഇവിടെ. അപ്പോൾ ഇതാണ് അവരെ ഒട്ടകക്കാരൻ്റെ ഒരു ഇത്, ഒരു ഫെസിലിറ്റി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇപ്പം നിങ്ങൾ കണ്ടോ, ഈ ഒരു സൈഡിലാണ് ഇപ്പം ഞങ്ങൾ ചെന്ന ടൈമിൽ ഒട്ടകങ്ങളൊക്കെ മേഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കൂട്ടിലെത്തിയിട്ടില്ല, അതുകൊണ്ടാണ് ആ കൂട് അങ്ങനെ കാലിയായിട്ട് കിടക്കുന്നത്. അപ്പോൾ ഞങ്ങൾ അവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, നിങ്ങൾ വന്ന് കണ്ടോളി, ഒരു പ്രശ്നമില്ല എന്ന് പറഞ്ഞു. കണ്ടപ്പോൾ കൂട്ടിൽ കുറച്ച് അപ്പുറത്ത് നിങ്ങൾ കാണിച്ചു തരാം കേട്ടോ. കുറച്ചപ്പുറത്ത് അത് മേഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, അത് നിങ്ങൾക്കിപ്പോൾ കാണാൻ പറ്റും.
മക്കളെ, ഒരു ഒട്ടക ഫാമിലേക്ക് കയറി പോവാം.
പിന്നെ ഞങ്ങൾ നേരെ പോയത് എവിടേക്കാന്ന് വെച്ചാൽ
മക്കളെ, നമ്മൾ Saudi അറേബ്യയിൽ റോഡുണ്ട് റോഡുണ്ട്.
റോഡ് എൻഡ്. Saudi അറേബ്യയിലെ ഏറ്റവും മനോഹരമായ ഒരു സ്ഥലമാണ് റോഡ് എൻഡ്. അവിടേക്കുള്ള ലൊക്കേഷനിൽ കറക്റ്റ് കിട്ടൂല കണ്ടാ. ഇത് മരുഭൂമിയിൽ വന്ന് നിൽക്കുകയാണ്, ടി മോഡലിൽ നിൽക്കുകയാണ്.
അപ്പോൾ അത് കണ്ടവരുണ്ടാവും, കാണാത്തവരുണ്ടാവും. പക്ഷെ കാണാന്നുണ്ടെങ്കിൽ നല്ല സൂപ്പർ സൂപ്പർ ഏരിയ ആണ് റോഡ്.
ഈ ഒരു എൻഡിലും ഇതിന് നേരെ ഓപ്പോസിറ്റ് എൻഡിലും മരുഭൂമിയിൽ വന്ന് നിൽക്കുകയാണ്. മരുഭൂമിൻ്റെ അപ്പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ആ കുന്ന് കണ്ടോ നിങ്ങൾ, ഈ കുന്നിൻ്റെ മുകളിൽ കയറി കഴിഞ്ഞാൽ വിശാലമായൊരു മരുഭൂമി.
അതായത് നിങ്ങൾ കണ്ടോ, ഈ മരുഭൂമി
ഇപ്പം നമുക്ക് മനസ്സിലാവും എന്തുകൊണ്ടാണ് പണ്ട് ആളുകൾ മരുഭൂമിയിൽ കുടുങ്ങിയ മറ്റേ ഇത് രക്ഷപ്പെടൂല എന്ന് പറഞ്ഞെന്ന് മനസ്സിലാവും നമുക്ക്.
റോഡിൽ ഈ സെന്ററിൽ വന്നിട്ട് അതിൻ്റെ റോഡ് ആ മരുഭൂമിയുടെ മുകളിലേക്ക്
കാരണം വെച്ചാൽ കിലോമീറ്റർ കണക്കിന് നമുക്ക് അപ്പുറത്തേക്ക് കാണുകയാണ്. പക്ഷെ നമ്മൾ നടന്നാലാണെങ്കിലോ നമുക്ക് അറ്റം ഉണ്ടാവില്ല.
അതിൻ്റെ മുകളിലേക്ക് കയറി
അപ്പോൾ ഞങ്ങൾ വണ്ടി ഇട്ടു, ഞങ്ങൾ ആ കുന്നിൻ്റെ മുറ മുകളിലൊക്കെ കയറി. വളരെ നല്ല രസമാണ്. അപ്പോൾ ഒരാളൊക്കെ വന്നിട്ട് കാണുന്ന, അല്ലെങ്കിൽ സൺസെറ്റ് സൺസെറ്റൊക്കെ വളരെ മനോഹരമായിട്ട് കാണാൻ പറ്റുന്ന ഒരു ഇതാണത്.
ഒരുപാട് ആളുകൾ ഇവിടെ ഉണ്ട്. നമ്മൾ സൂര്യാസ്തമയത്തിനൊക്കെ ഇവിടെ വന്ന് നിൽക്കലുണ്ട്. ഞാനൊരു അസ്തമയ സമയമാണ് വന്നത്.
മരുഭൂമിയിൽ കുടുങ്ങിക്കഴിഞ്ഞാൽ രക്ഷയില്ല എന്ന് പറയാനുള്ള കാരണം ഇതാണ്.
നല്ലൊരു ഏരിയ, സൂപ്പർ ഏരിയ.
നമ്മൾ കിലോമീറ്റർ കണക്കിന് പത്തോ ഇരുപതോ മുപ്പതോ കിലോമീറ്റർ കണക്കിന് നമ്മൾ കണ്ണ് കണ്ണെത്താ ദൂരത്തോളം നമ്മൾ കാണുകയാണ്.
അപ്പോൾ മരുഭൂമിയിലൂടെ നടന്നു പോകാൻ ഇതൊരു ലോകമാണ്. അതായത് നമ്മൾ പണ്ടൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ടാവും,
അപ്പോൾ അതിലേക്ക് വന്ന് അവസാനിക്കുന്ന റോഡാണ് ടി ഷേപ്പിൽ വന്ന് അവസാനിപ്പിക്കുകയാണ് രണ്ടെൻഡിലും. ഞങ്ങൾ ചെന്ന ടൈമിൽ കുറച്ചൊരു മലയാളി ഫാമിലി കൂടെ ഉണ്ടായിരുന്നു.
നിങ്ങൾ ആ ഒരു ഏരിയ കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നും അടുത്താണ്.
അവരത് നമ്മൾ കയറുന്നുണ്ട്, അവർ ഔട്ടിങ്ങൊക്കെ അവിടെ ഉണ്ടായിരുന്നു. പിന്നെ സൗദി ഫാമിലികളുണ്ടായിരുന്നു.
മരുഭൂമി നടന്നു തുടങ്ങി.
അങ്ങനെ സൺസെറ്റൊക്കെ വളരെ നല്ല ഇതാണ്.
നമ്മൾ ആ കുന്നത്താണ്.
പിന്നെ ആ മണലിൻ്റെയൊക്കെ ഒരു ഫിനിഷിങ് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് തന്നെ അത്ഭുതം തോന്നും, എങ്ങനെയാണ് അത് ഇത്രയും ഫിനിഷ് ചെയ്യുക.
മുകളിൽ ഞങ്ങൾ മടങ്ങി വന്നതാണ്. നല്ല വിശാലമായ ഒരു റോഡാണ്.
കാറ്റടിച്ചുള്ള നോർമൽ നാച്ചുറൽ ഫിനിഷിംഗ് ആണ്.
നമുക്ക് എത്ര ഏരിയ ഉണ്ടെന്നോ എത്ര ഉണ്ടെന്നോ ഒന്നും പറയാൻ പറ്റില്ല.
അപ്പോൾ ഞങ്ങൾ ഞങ്ങളെ കയറിയ ഒരു കുന്നാണത്.
അങ്ങനെ കണ്ണോട് നോക്കിയാൽ നമ്മളിങ്ങനെ കാണുമെന്നല്ലാതെ, ഒരു ചെറിയ രീതിയിൽ കാണുമെന്നല്ലാതെ നമുക്കൊന്നും അറിയാൻ പറ്റില്ല.
കയറി കഴിഞ്ഞ് വന്നു, വീണ്ടും അത് അതുപോലെ തന്നെ യോജിച്ച് വളരെ നല്ല മനോഹരമായിട്ട് കാണുന്നൊരു രംഗം.
അപ്പോൾ എന്തൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ലൊക്കേഷൻ ശരിയല്ല.
അപ്പം മക്കളെ, അപ്പോൾ ഒരു വട്ടം അല്ലെങ്കിൽ രണ്ട് പ്രാവശ്യമൊക്കെ നിങ്ങൾക്ക് എപ്പോൾ എത്ര വേണമെങ്കിലും വട്ടം പോയി കഴിഞ്ഞാൽ എത്രയും കുറച്ച് ബുദ്ധിമുട്ടുണ്ടെന്നുള്ളൂ, മനസ്സ് മനസ്സ് ഫ്രീ ആക്കിയിട്ട് വളരെ നല്ല രീതിയിൽ.
ലൊക്കേഷൻ ഞാൻ പിൻ ചെയ്തിട്ട് തരാം. പക്ഷേ ആ ലൊക്കേഷനിൽ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ എത്തിക്കുന്ന ഞാനുണ്ട്.
പക്ഷെ അതിൻ്റെ ലൊക്കേഷൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അവിടേക്ക് എത്തൂല. അതിന് മുമ്പ് നമുക്ക് ലൊക്കേഷൻ അവസാനിക്കും.
അതായത് നമുക്ക് പോകുന്നത് കാണാം. ലൊക്കേഷൻ അറിയുമ്പോൾ വൈബ് എന്നുള്ളൊരു മെസ്സേജ് വരും.
അവിടുന്ന് പിന്നെ നമ്മൾ എന്ത് ചെയ്യണം, കുറച്ചുകൂടെ മുന്നോട്ട് പോകണം.
പക്ഷെ എന്ത് ചെയ്യും, നമ്മൾ നേരെ എൻഡ് ചെയ്യുന്ന മൊബൈലാണ്.
കണ്ടിന്യൂസ് ആയി ഒരു മൂന്നാല് കിലോമീറ്റർ മുന്നോട്ട് പോകണം. ലൊക്കേഷനൊന്നും ഉണ്ടാവില്ല. പോയി കഴിഞ്ഞാൽ ഇത് എൻ്റെ ഈ റോഡ് എൻഡിലാണ്.
അധികം പോരാ, ഒന്നര കിലോമീറ്റർ സ്ട്രൈറ്റ് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ എന്താവും റോഡ്.
ഒരുപാട് ആളുകൾ അവിടുന്ന് വരുന്നുണ്ടാവും. പക്ഷേ നല്ല സേഫ്റ്റിയിൽ പോവുക. കാരണം അവിടെ വേറെ ആരെങ്കിലും ഉണ്ടോ, നമ്മൾ ഒറ്റയ്ക്കാണോ എന്നൊന്നും അറിയില്ലല്ലോ. കാരണം വേറൊരാൾ എത്തിപ്പെടണമെന്നുണ്ടെങ്കിൽ അത്ര ഒരു ഈസി ഏരിയ അല്ല അവിടെ.
സൂപ്പറായ
അപ്പോൾ ഒരു വെള്ളിയാഴ്ചയൊക്കെ നിങ്ങൾ ഔട്ടിങ്ങിന് വരുമ്പോൾ തീർച്ചയായും കാണേണ്ട കുറച്ച് സ്ഥലങ്ങളാണ് ഞാൻ കണ്ടത്.
റോഡെൻഡിൽ വരും.
എക്സിബിഷൻ എക്സിബിഷൻ തീർന്നിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു.
വെച്ചോ
പിന്നെ ഒട്ടക റൈഡ് ഉണ്ടായിരുന്നു, കുതിര റൈഡ് ഉണ്ടായിരുന്നു.
അന്വേഷിച്ചല്ലോ
അപ്പോൾ ആ കുതിര നമ്മൾ കുട്ടികൾക്ക് കുതിരയിൽ കാണണമെന്ന് പറഞ്ഞു, കയറണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ കയറ്റി കൊടുത്തു. മൂന്നാളും കുതിരയിൽ കയറി കണ്ട് ആസ്വദിക്കുകയാണ്.
കയറിയതാണ് കയറിയതാണ്
പിന്നെ നമ്മൾ നേരെ ഒരു ഫാമിലേക്ക് പോയി.
പിന്നെ.
അൽഖർജിൽ തന്നെയുള്ളൊരു ഫാമാണിത്. നല്ല രസമുള്ളൊരു വലിയൊരു ഫാമാണിത്. ഓർഗാനിക് ഫാമാണ്. ഏറ്റവും വലിയ സൗദിയിൽ തന്നെ ഏറ്റവും വലിയ ഓർഗാനിക് ഫാമാണിത്. അവർ നല്ല ഓർഗാനിക് പ്രൊഡക്റ്റിൻ്റെ